അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അൽ ഫായിസീന ബിറിദല്ലാഹ്, അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, സബബു ഗസ്വത്തി തബൂക്ക്, തബൂക്ക് യുദ്ധത്തിൻ്റെ കാരണം. കാനത്ത് ദൗലത്തുർ റോം അക്ബറ ദൗല വഅളമ ഖുവതൻ ഫീ ദാക്കൽ അസ്ർ. റോമൻ രാജ്യം ആ കാലഘട്ടത്തിലെ ഏറ്റവും വലിയതും ഏറ്റവും ശക്തവുമായ രാജ്യമായിരുന്നു. വക്കാനത്ത് മർഹൂബത്തൽ ജാനിബ്, അത് ഭയപ്പെടുത്തപ്പെടുന്ന രാജ്യമായിരുന്നു. ഫീ നളിൽ അറബ്, അറബികളുടെ ദൃഷ്ടിയിൽ. വബലഗത് ഹാദിഹി ദൗല ഔജഹ, ഈ രാജ്യം അതിൻ്റെ അത്യുന്നതി പ്രാപിച്ചു. ഹീന ഹസമത്ത് ജുയൂസ് അൽ ഫുർസി അൽ ജറാറ, വമ്പിച്ച പേർഷ്യൻ സൈന്യത്തെ ഈ രാജ്യം പരാജയപ്പെടുത്തിയ സന്ദർഭത്തിൽ ഈ രാജ്യം അതിൻ്റെ അത്യുന്നതി പ്രാപിക്കുകയുണ്ടായി. മാത്രവുമല്ല, വ ഔഗലത്ത് ഫി ദിയാരിഹിം, പേർഷ്യക്കാരുടെ നാട്ടിൽ ഈ സാമ്രാജ്യം, റോമൻ രാജ്യം പ്രവേശിക്കുകയും ചെയ്തു. സനത്ത സബഇ മിനൽ ഹിജ്റ, ഹിജ്റയുടെ 9-ാം വർഷം. ഫലം യംലി അല ഹാദൽ ഇന്തിസാർ അറായിഇ ആമാനി, അത്ഭുതകരമായ ഈ വിജയത്തിന് 2 വർഷം കഴിഞ്ഞില്ല. ഹത്ത ബലഗ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പോഴേക്ക് അള്ളാഹുവിൻ്റെ റസൂലിൽ എത്തുകയുണ്ടായി. അന്ന റോം ഖദ് ജമഅത്ത് ജുമുഅൻ കസീറ, റോമക്കാർ ധാരാളം സംഘങ്ങളെ ഒരുമിച്ച് കൂട്ടിയിട്ടുണ്ട് ബിശാം, ഷാമിൽ. മാത്രവുമല്ല, വ അന്നഹും ഖദ്ദമു മുഖദ്ദിമാതിഹിം ഇലൽ ബൽഖാ, അവർ അവരുടെ മുൻനിരയായിട്ടുള്ള സൈന്യങ്ങളെ ബൽഖാ ഗ്രാമത്തിലേക്ക് മുന്നേറിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന വാർത്ത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എത്തി. ഫക്കാന മിനൽ ലവാസിമി ഇർഹാബു ഹാദിഹി ദൗല അൽ മുജാവിറ, ഈ അയൽ രാജ്യത്തെ ഭയപ്പെടുത്തൽ അനിവാര്യമായ കാര്യമായിരുന്നു. വൽ ഖബാഇൽ അറബിയ അൽ മുൻതസിറ അൽ ഖാലിയ ലിഹാദിഹി ദൗല അൽ ജായിറ, ഈ അക്രമപരമായിട്ടുള്ള രാജ്യത്തിന് വിധേയരായിട്ടുള്ള അവർക്ക് സഹായം നൽകുന്ന അറബി ഗോത്രങ്ങളെയും ഭയപ്പെടുത്തൽ അനിവാര്യമായിരുന്നു. കമാ കാന മിനൽ വാജിബി ഇദ്ഖാലു റുഅബി ഫിൽ ഖബാഇൽ അറബിയ അൽ ബാഖിയ അലൽ കുഫ്രി വശ്ശിർക്കി വൽ ജഹ്ലി വല്ലലാൽ. ഇപ്രകാരം തന്നെ ബാക്കിയുള്ള അറബി ഗോത്രങ്ങളിൽ ഭയമുണ്ടാക്കലും അനിവാര്യമായിരുന്നു. അൽ ബാഖിയ അലൽ കുഫ്രി വശ്ശിർക്കി വൽ ജഹ്ലി വല്ലലാൽ, അവിശ്വാസം, ഭൂദൈവാരാധന, അറിവില്ലായ്മ, വഴികേട്, ഇതിൽ തന്നെ നിലനിൽക്കുന്ന ബാക്കിയുള്ള അറബി ഗോത്രങ്ങളെ ഭയപ്പെടുത്തലും അനിവാര്യമായ കാര്യമായിരുന്നു. യുഅർഖിലൂന മസീറ ദഅവത്തിൽ ഇസ്ലാമിയ, ഇസ്ലാമിക പ്രബോധന വീതിയിൽ അവർ മാർഗതടസ്സം സൃഷ്ടിക്കുന്നവരായിരുന്നു. മാർഗതടസ്സം സൃഷ്ടിച്ചുകൊണ്ടിരുന്നു. വദാലിക് ലിലഫ്തി നളറിഹിം ഇലാ ശൗക്കത്തിൽ ഇസ്ലാമി അൽ ആദിലത്തിൻ നാശിയത്തി അല്ലത്തി തഹ്ദീഹിം ഇല സആദത്തിൽ അബദിയ്യ. വദാലിക്, ഈ ഭയപ്പെടുത്തൽ, ലിലഫ്തി നളറിഹിം, അവരുടെ ചിന്തയെ ആകർഷിപ്പിക്കാൻ വേണ്ടിയായിരുന്നു, അവരുടെ ചിന്ത ആകർഷിക്കാൻ വേണ്ടിയായിരുന്നു. ഇലാ ഷൗക്കത്തിൽ ഇസ്ലാം, ഇസ്ലാമിൻ്റെ സ്വാധീനം കൊള്ളെ, അൽ ആദിലത്തിൻ നാസിയ, നീതിപൂർവവും വളർന്നു വരുന്നതുമായ ഇസ്ലാമിൻ്റെ സ്വാധീനം കൊള്ളെ അവരുടെ ചിന്തയെ ആകർഷിക്കാൻ വേണ്ടിയായിരുന്നു. അല്ലത്തി തഹ്ദീഹിം ഇല സആദത്തിൽ അബദിയ്യ, ശാശ്വതമായ വിജയം കൊള്ളെ അവരെ നയിക്കുന്ന വളർന്നു വരുന്ന നീതിപൂർവമായ ഇസ്ലാമിൻ്റെ സ്വാധീനം കൊണ്ട് അവരുടെ ചിന്തയെ ആകർഷിക്കാൻ വേണ്ടിയായിരുന്നു. ഖാല അല്ലാഹു തആല, അല്ലാഹു തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളെ, ഖാതിലുല്ലദീന യലൂനക്കും മിനൽ കുഫാർ, നിങ്ങളുടെ അടുത്തുള്ള സമീപത്തുള്ള അവിശ്വാസികളുമായിട്ട് നിങ്ങൾ യുദ്ധം ചെയ്യുക. വൽയജിദൂ ഫീക്കും ഗിൽള, നിങ്ങളിൽ അവർ പരുഷ സ്വഭാവം എത്തിക്കട്ടെ, കണ്ടെത്തട്ടെ. വഅലമു അന്നല്ലാഹ മഅൽ മുത്തഖീൻ, നിശ്ചയം സൂക്ഷ്മത പാലിക്കുന്നവരോടൊപ്പമാണ് അള്ളാഹു എന്ന കാര്യം നിങ്ങൾ തിരിച്ചറിയുകയും ചെയ്യുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.